ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇതിന്റെ വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് നാളെ ഫെബ്രുവരി 25-ാം തീയതി ചൊവ്വാഴ്ച അവധി പ്രഖ്യാപിച്ചു എന്നൊരു അപ്ഡേറ്റ് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ 13 ജില്ലകളിൽ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായി ഇന്ന് പല സ്കൂളുകൾക്കും അവധിയായിരുന്നു. നാളെയും അതുപോലെ ചില സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്കൂളുകൾ എന്ന് പറയുന്നത് കല്ലുവാതുക്കൽ അമ്പലപ്പുഴ 18-ാം number anganwadi, Kottarakkara Government VHS High School for Girls, Karunagappally Government Model Higher Secondary School. ഇനി ബാക്കി എവിടെയൊക്കെയാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളത് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ കൂടുതൽ അപ്ഡേറ്റ് കൊടുക്കാം. അപ്പോൾ എല്ലാവിധ അവധി വാർത്തകളും ആദ്യം തന്നെ ലഭിക്കാൻ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക.